ഇന്ന് ജൂൺ മാസം 27-ാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് AD 376 444 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിളിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. എഫേഷ്യൻ സൂനഹദോസിൽ പേപ്പൽ പ്രതിനിധിയായിട്ട് അധ്യക്ഷത വഹിച്ച് നെസ്തോറിയൻ സിദ്ധാന്തങ്ങൾ ഭാഷാണ്ഡതയാണെന്ന് ബോധ്യപ്പെടുത്തി കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃസ്ഥാനം വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുന്നതിന് വഴിതെളിച്ച വേദപാരംഗതനാണ് വിശുദ്ധ സിറിൾ. ദൈവമാതാവ് എന്നതിൻ്റെ ഗ്രീക്ക് പദമായ തെയോട്ടോക്കോസ് എന്ന നാമം പ്രയോഗിച്ചാണ് നെസ്തോറിയസ് പ്രചരിപ്പിച്ച അന്ത്യോക്യൻ ദൈവദൂഷണത്തെ അദ്ദേഹം എതിർത്തത്. തെയോട്ടോക്കോസ് എന്ന പദത്തിലൂടെ ദൈവത്തെ വഹിച്ച ദൈവമാതാവിൻ്റെ മഹത്വം അദ്ദേഹം ഉയർത്തി കാണിച്ചു. അദ്ദേഹത്തിൻ്റെ 15-ാം ചരമശതാബ്ദി പ്രമാണിച്ച് 1944 12-ാം പിയൂസ് മാർപ്പാപ്പ എഴുതിയ ചക്രിയ ലേഖനത്തിൽ വിശുദ്ധ സിറിളിനെ പൗരസ്ത്യ സഭയുടെ അലങ്കാരമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അലക്സാണ്ട്രിയയിലെ തെയോഫിലസ് മെത്രാപ്പോലിത്തായുടെ സഹോദരപുത്രനാണ് സിറിൾ. പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് മുൻപ് കുറേ നാൾ മരുഭൂമിയിൽ ഏകാന്ത ജീവിതം നയിച്ചു. ആവേശഭരിതനായിരുന്നു സിറിൾ. കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാപ്പോലിത്തയായിരുന്ന നെസ്തോറിയസിനെ സ്ഥാനഭ്രഷ്ടനാക്കി പ്രഖ്യാപിച്ച കത്തിൽ അദ്ദേഹത്തെ അഭിനവ യൂദാസായ നെസ്തോറിയസ് എന്നാണ് അഭിവാദനം ചെയ്തിരുന്നത്. ഈദൃശ്യമായ ശൈലി സിറിളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സമ്പൂർണ്ണ വിജയം നേടുവാൻ സഹായിച്ചിട്ടില്ല. പ്രസ്തുത ശൈലി അദ്ദേഹത്തിൻ്റെ സ്വഭാവം സ്പഷ്ടമാക്കുന്നുമില്ല. ക്രിസ്തീയ സ്നേഹം ഒതുങ്ങി നിന്നിരുന്ന സന്തുലിതമായ ഒരു മനസ്സിൽ നിന്ന് ബഹിർഗമിച്ചതാണ് ആ ശൈലി. നെസ്തോറിയൻ വാദപ്രതിവാദങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ സിറിൽ എഴുതിയ വാക്കുകൾ ഇപ്രകാരമാണ്: ഞാൻ സമാധാനത്തെ സ്നേഹിക്കുന്നു, തർക്കങ്ങളെയും ശണ്ഠകളെയും എന്നതുപോലെ യാതൊന്നിനെയും ഞാൻ വെറുക്കുന്നുമില്ല. എനിക്ക് നെസ്തോറിയസിനോട് സ്നേഹമുണ്ട്. യാതൊരുത്തനും എന്നേക്കാൾ കൂടുതലായി അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നുമില്ല. AD 412 October മാസം 17-ാം തീയതി സിറിൾ അലക്സാണ്ട്രിയയിലെ മെത്രാപ്പോലിത്തയായി. ജനങ്ങൾ അദ്ദേഹത്തെ പ്രഗത്ഭനായ മാർ അത്തനേഷ്യസിനോടാണ് ഉപമിക്കാറുള്ളത്. വിശുദ്ധ സിറിളിൻ്റെ 20 പ്രസംഗങ്ങൾ മാത്രമാണ് നമുക്കിന്ന് കരഗതമായിട്ടുള്ളതെങ്കിലും ധാരാളം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് വിശുദ്ധ സിറിൾ. AD 444 ജനുവരി മാസം 28-ാം തീയതി ഒരു മരിയൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് സിറിൾ നിര്യാതനായി. 1882 അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് പ്രഖ്യാപിച്ചു. വിശുദ്ധ സിറിൾ വിശുദ്ധ കുർബാനയെപ്പറ്റി എഴുതിയിട്ടുള്ള ഏതാനും വാക്കുകളായിരിക്കട്ടെ നമ്മുടെ ഇന്നിൻ്റെ ചിന്താവിഷയം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും.
ഉരുകിയ മെഴുകിൽ ഉരുക്കിയ മെഴുകു ചേർത്താൽ രണ്ടും നന്നായി ചേർന്ന് കൊള്ളും. അതുപോലെ ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിലും ക്രിസ്തു അവനിലും ഐക്യപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതവും ദൈവോന്മുഖമായി തീരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് അലിഞ്ഞു ചേരണമേ എന്നൊരു പ്രാർത്ഥനയും നമുക്കിന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.